A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
എരഞ്ഞിമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ചുറ്റുമതിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് standing committee chairman N A Kareem ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഒരു വീഡിയോ പോലെ ഒന്നും.
ജില്ലാ പഞ്ചായത്ത് മെയിന്റനൻസ് ഗ്രാന്റ് ഫണ്ടിൽ പത്ത് ലക്ഷം രൂപ ചെലവഴിച്ച് പുനർനിർമ്മിച്ച ചുറ്റുമതിലിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് standing committee chairman N A Kareem നിർവഹിച്ചു. P T A president Haris Atteeri അധ്യക്ഷത വഹിച്ചു. S M C chairman C Suryaprakash, M T A president Latha Suresh, ഗ്രാമപഞ്ചായത്ത് അംഗം എ ഷെരീഫ്, സ്കൂൾ പ്രിൻസിപ്പൽ റോസുമ ജോൺ, പ്രധാനാധ്യാപിക റോഷ്നി, joint deputy H M Stephen Chandy, staff secretary P Prashanth, S R G convener K V Joshi, Rasheed Akkara, Sharafuddin Illikkal, T M Shana Bose, C P Mujeeb, U Askar, K Shanavas, Haris Babu, V P Shabeena, K P Jamshida, Binitha Girish തുടങ്ങിയവർ സംസാരിച്ചു. പഴയ ചുറ്റുമതിലിന്റെ ഒരു ഭാഗം ഇടിഞ്ഞതിനെ തുടർന്നാണ് പുതിയ ചുറ്റുമതിൽ നിർമ്മിച്ചത്. A plus vision, Chaliyar.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. പന്ത്രണ്ട് ഡിഗ്രി കോഴ്സുകളും നാല് പി ജി കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, B C A lab, physics lab, psychology lab, library എന്നിവയും ബി കോം, ബി ബി എയോടൊപ്പം A C C A, C M A U S തുടങ്ങിയ കോഴ്സുകളും എ സി സി എയിൽ ഒൻപത് പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ C M A, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് നൂറ് ശതമാനം പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, T T C, B Ed കോഴ്സുകളും എൽ കെ ജി മുതൽ നാല് വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് വണ്ണിന് വി എച്ച് എസ് സി ഉൾപ്പെടെ പതിനാറ് ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.